യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും പാലക്കാട്ടെ എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ ആരോപണമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. നിരവധി സ്ത്രീകൾ ഇപ്പോൾ പരാതിയുമായി വരുന്നുണ്ടെന്നാണ് പറയുന്നത്. കോൺഗ്രസുമായി ബന്ധമുള്ള പത്രപ്രവർത്തകയായിരുന്ന സിനിമാ നടിയായിട്ടുള്ള മോഡലായിട്ടുള്ള ഒരു സ്ത്രീയാണ് ഇപ്പോൾ രാഹുലിനെതിരെ പരാതി വന്നത് ഉയർത്തിയത്. ഇതേ തുടർന്ന് വലിയ പ്രശ്നങ്ങളുണ്ടാവുകയും രാഹുൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഉയർന്നിരിക്കുന്ന പ്രശ്നം ഈ രാജി കൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ തീരുമോ എന്നുള്ളതാണ്. രാഷ്ട്രീയത്തിലെ ധാർമ്മികത സംബന്ധിച്ച ഒരു വലിയൊരു ചോദ്യചിഹ്നമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. തൊട്ടു മുമ്പ് പാർലമെന്റിൽ അഴിമതി കേസിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട ശിക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് അറസ്റ്റ് ചെയ്യപ്പെടുകയും വലിയ കുറ്റങ്ങളാണെങ്കിൽ, അതായത് അഞ്ച് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളിൽ ഏർപ്പെട്ടവർ, അവർ മുപ്പത് ദിവസം കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടക്കുകയാണെങ്കിൽ, അറസ്റ്റ് ചെയ്യപ്പെട്ട ശേഷം റിമാൻഡ് ചെയ്ത് ജയിലിൽ കിടക്കുകയാണെങ്കിൽ മുപ്പത്തിയൊന്നാമത്തെ ദിവസം അവരുടെ മന്ത്രി പദവി പോകും എന്നുള്ള രീതിയിലൊരു നിയമവും പാർലമെന്റിലെ ഒരു ബില്ലും പാർലമെന്റിൽ അവതരിപ്പിച്ചിരുന്നു. ആ ബില്ലിൽ ഉൾപ്പെടുന്നത് പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന മുഖ്യമന്ത്രിമാരും സംസ്ഥാനത്തെ മന്ത്രിമാരും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ഒക്കെയാണ്. അപ്പം അതൊരു ധാർമ്മികതയുടെ വിഷയമാണ്. ഇവിടെയും ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഉയരുന്ന ചോദ്യം, ഈ ധാർമ്മികത പാർട്ടിക്ക് മാത്രം മതിയോ എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനമാണ്. പക്ഷെ അദ്ദേഹം വഹിക്കുന്നത് പാലക്കാട്ടെ എം എൽ എ പദവിയാണ്. അപ്പം ഒരു സ്ത്രീക്കെതിരെ ലൈംഗികമായ കടന്നാക്രമണം നടത്തിയ അല്ലെങ്കിൽ അവരെ അപമാനിച്ച പാർട്ടി പ്രസിഡന്റ് പദത്തിൽ നിന്ന് രാജിവെക്കാൻ പര്യാപ്തമായ കുറ്റങ്ങൾ ചെയ്ത അല്ലെങ്കിൽ കുറ്റങ്ങൾ ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്ന ഒരാൾ, അതേ ആൾ എങ്ങനെയാണ് എം എൽ എ ആയി തുടരാൻ കഴിയുക എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഇപ്പൊ പാർട്ടിക്ക് വേണ്ടാത്ത ഒരാൾ, ആ ആളെ എങ്ങനെയാണ് നാട്ടുകാർ എന്തിനാണ് ചുമക്കുന്നത്? ഇതൊരു സ്വാഭാവികമായ ചോദ്യമാണ്, യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ചോദ്യമാണ്. ഈ ചോദ്യത്തിനാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം മറുപടി പറയേണ്ടത്. ഇതിപ്പം സാമൂഹ്യ മാധ്യമങ്ങളിലെ ഒരു യുദ്ധമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സ്വാഭാവികമായിട്ടും യുദ്ധത്തിൽ രണ്ട് ഭാഗം ഉണ്ടാവും. അപ്പുറത്ത് കുറെ ആളുകൾ നിൽക്കും, ഇപ്പുറത്ത് കുറെ ആളുകൾ നിൽക്കും. ഇവിടെ ആരോപണ പ്രത്യാരോപണങ്ങൾ കൊണ്ട് യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്. കാരണം ഇപ്പോൾ കോൺഗ്രസ് അനുകൂലികളായ ആളുകൾ ചോദിക്കുന്നത്, തോമസ് ഐസക് അദ്ദേഹത്തിന്റെ വീഡിയോ, സ്വപ്ന സുരേഷ് തോമസ് ഐസക്കിനെ കുറിച്ച് പറയുന്ന വീഡിയോ ഒക്കെ ഇപ്പോൾ അവർ പ്രചരിപ്പിക്കുന്നുണ്ട്. തോമസ് ഐസക് സ്വപ്ന സുരേഷിനെ എവിടെയൊക്കെ വിളിച്ചിരുന്നു അത്രേ. അപ്പൊ ആ ഒരു വിളി മാത്രമേ ആര് വിളിച്ചുള്ളൂ, ഹോട്ടലിലേക്ക് വിളിച്ചുള്ളൂ എന്നാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ വിളിച്ചുള്ളൂ എന്നാണ് ന്യായീകരിക്കാൻ പറയുന്നത്.
അതേപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ഇപ്പോഴുമായ സി എം രവീന്ദ്രൻ, അദ്ദേഹം എന്തൊക്കെയോ സംസാരിച്ചിരുന്നു. പി ശശി എന്തൊക്കെയോ ചെയ്തിരുന്നു. കടകംപള്ളി സുരേന്ദ്രൻ എന്തൊക്കെയോ ചെയ്തിരുന്നു. അതേപോലെ തന്നെ മുകേഷ് എം എൽ എ, അദ്ദേഹം എം എൽ എ ആണ്, ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആണ്, സ്വതന്ത്ര എം എൽ എ ആണ്. അദ്ദേഹത്തിനെതിരെ ആരോപണം വന്നിരുന്നു, അദ്ദേഹം രാജിവെച്ചില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഇടതുപക്ഷത്തുള്ള ആളുകൾ ചെയ്ത കാര്യങ്ങൾ നിരത്തിക്കൊണ്ട് യു ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസിന് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ഒഴിയാൻ പറ്റുമോ? ഇതാണ് ഇവിടെ ഉന്നയിക്കപ്പെടുന്ന മൗലികമായ ചോദ്യം. അപ്പോൾ രാഷ്ട്രീയത്തിൽ ആർക്കും എന്തും ചെയ്യാൻ പറ്റുമോ? ആദ്യം ആദ്യം പറഞ്ഞ എന്താണ്, ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ വളർന്നു വരുന്നതിനെതിരായിട്ടുള്ളൊരു ഒരു ഒളിയമ്പാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. കാരണം ഈ വിഷയം വളരെ ദിവസങ്ങളായി ചർച്ച ചെയ്യാൻ തുടങ്ങി. ഇതേ പരാതിക്കാരി, ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന പരാതിക്കാരിയായ മാധ്യമപ്രവർത്തകയായ പെൺകുട്ടിയുടെ പേരിൽ തന്നെയാണ് ഇപ്പോഴും പലരും നേരത്തെയും പറഞ്ഞു വന്നുകൊണ്ടിരുന്നത്. ഇത് കേരളത്തിലെ ഒരുപക്ഷെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചില്ലെങ്കിലും ആളുകൾക്കറിയാമായിരുന്നു, പലർക്കും അറിയാമായിരുന്നു, ഇത് ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ അറിയാമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അത് പുറത്തേക്ക് വന്നില്ല എന്നുള്ളതാണ് കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് വന്നു, ആളുടെ പേര് വന്നില്ല. അവർ പരസ്യമായി രംഗത്ത് വരാത്തത് കൊണ്ടായിരിക്കാം. എന്തുകൊണ്ടാണ് അവർ പരസ്യമായി രംഗത്ത് വരാത്തത്? അപ്പം അവർ പരസ്യമായി രംഗത്ത് വന്നതിന് ശേഷം ഇപ്പോൾ മറ്റുള്ളവർ കൂടി വരും എന്നാണ് പറയുന്നത്. നിരവധി പേരുണ്ട്. അപ്പൊ ഇദ്ദേഹം ഒരു ഇതൊരു ഒറ്റതിരിഞ്ഞുള്ള ആക്രമണമായിരുന്നില്ല, നിരവധി പേരെ ഇരകളാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊരു സംഭവം കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് നടക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഇത് ഇതൊക്കെ മൂടി വെക്കാൻ ശ്രമിക്കുന്നത്? എങ്ങനെയാണിത് പുറത്തേക്ക് വരുന്നത്? അപ്പം ചിലർക്ക് ചിലരെ സ്വാധീനിച്ചുകൊണ്ട് ഈ പല വിഷയങ്ങളും അടിച്ചമർത്തുകയാണോ എന്നൊരു സംശയമാണ് വരുന്നത്. അപ്പൊ ഇത് ഇരു മുന്നണികളും ഇത് തുല്യ പങ്കാളികളാണ്. കാരണം നമ്മളൊക്കെ പത്രങ്ങളില് അതുപോലെ തന്നെ വർത്തമാന പത്രങ്ങളിലും അതുപോലെ തന്നെ ഇലക്ട്രോണിക് ചാനലുകളിലൊക്കെ തന്നെ വലിയ വാർത്തകളായിരുന്നു. അത് സരിതയാണെങ്കിലും സ്വപ്ന സുരേഷ് ആണെങ്കിലും ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളെ കൊണ്ട്, കാരണം ആളുകൾക്ക് നല്ലൊരു അവരുടെ റേറ്റിംഗ് കൂടാൻ പറ്റിയ ചാനലുകൾക്ക് റേറ്റിംഗ് കൂടാൻ പറ്റിയ ഒരു കാര്യമാണ് ഇതൊക്കെ. പക്ഷെ ഇവിടെ അത് മാത്രമാണ്, റേറ്റിംഗ് കൂട്ടൽ മാത്രമാണ്, ഇവിടെ മൗലികമായ പ്രശ്നങ്ങളില്ലേ? ഈ ഇങ്ങനെ ആരോപണ വിധേയരായ ആളുകളെ ജനങ്ങൾ കൊണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ള ചോദ്യമാണ് വരുന്നത്. കള്ളവോട്ട് ചേർത്തിട്ടാണെങ്കിലും വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയിട്ടാണെങ്കിലും ഇലക്ഷൻ കമ്മീഷന്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്ത് ജയിക്കപ്പെട്ട ആളാണ്, ജയിച്ച് പ്രസിഡന്റായ ആളാണ്. അദ്ദേഹം രാജിവെക്കുന്നത് എന്തുകൊണ്ടാണ്? ജനങ്ങളുടെ മുമ്പിൽ സംശയത്തിന് അതീതനായി മാറാൻ കഴിയാത്തത് കൊണ്ടാണ്, അയാൾക്കെതിരെ ആരോപണങ്ങളുള്ളതുകൊണ്ടാണ്, നിരവധി സ്ത്രീകൾ പരസ്യമായി രംഗത്ത് വരുന്നു എന്നുള്ളത് കൊണ്ടാണ്.
അപ്പം അങ്ങനെ ആരോപണ വിധേയനായ ഒരാൾക്ക് എം എൽ എ ആയി തുടരാൻ പറ്റുമോ? എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വം ഇയാൾക്കെതിരെ നടപടിയെടുക്കാത്തത്, അല്ലെങ്കിൽ അദ്ദേഹത്തോട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പറയാത്തത്? അപ്പൊ എം എൽ എ ഏതൊരാൾക്കും ഇങ്ങനെയുള്ള വൃത്തികേടുകളൊക്കെ കാണിക്കുന്ന ആൾക്കൊക്കെ എം എൽ എ ആയി തുടരാം, പാർട്ടിയിൽ പാടില്ല എന്നുള്ളതാണോ നിങ്ങളുടെ നിലപാട്? അപ്പൊ എന്തുകൊണ്ട് ഇത്ര ദിവസമായിട്ട് ഇതൊന്നും പുറത്തു വന്നില്ല എന്നതെന്ന് കൂടി വിശദീകരിക്കേണ്ടതുണ്ട്. കാരണം ഇതിനകത്തും ശാക്തിക ചേരികൾ പ്രവർത്തിക്കുന്നു. അപ്പൊ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ വെള്ളപൂശാൻ വേണ്ടി പറയുകയല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റവാളിയല്ല എന്നും പറയുന്നില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ അവസരത്തിൽ പുറത്താക്കപ്പെടുന്നത് മറ്റാരുടെയോ ചില സമ്മർദ്ദമില്ലേ എന്ന് തോന്നിപ്പോകും. ഇപ്പൊ പലരും പറയുന്നത് Rahul Mamkootathil K C Venu V D സതീശനെയും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് നേരെ ഡൽഹിയിൽ കെ സി വേണുഗോപാലിന്റെ ആളായി പോയതുകൊണ്ട് ആണ് ഇപ്പൊ ഇവർ പരസ്യമായിട്ട് രംഗത്ത് വന്നത് എന്നാണ്. കാരണം ഇതേ ആളുകൾ തന്നെ, ഇവർക്കൊക്കെ ഇത് അറിയാമായിരുന്നല്ലോ. ഇത് ഇന്നോ ഇന്നലെയോ സംഭവിച്ച കാര്യങ്ങളല്ല, ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇവർക്കൊക്കെ നേരത്തെ അറിയാമായിരുന്നു. എന്തുകൊണ്ട് ഇതുവരെ നടപടിയെടുത്തില്ല? എന്തുകൊണ്ട് ഇതുവരെ സംരക്ഷിച്ച് നിർത്തി? രാഹുൽ മാങ്കൂട്ടത്തിലെ എല്ലാ കാര്യങ്ങളിലും സംരക്ഷിക്കുന്ന ഷാഫി പറമ്പിൽ എന്തുകൊണ്ടാണ് നിശബ്ദനായത്? അദ്ദേഹത്തിനെതിരെ നടപടി വേണ്ടേ? അദ്ദേഹം ഇതിനൊക്കെ കൂട്ടുനിന്ന ആളല്ലേ? ആണോ? ആണെങ്കിൽ നടപടി വേണ്ടേ? അപ്പൊ ഈ ഒരു വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഗൗരവമായ നിലപാടെടുക്കാത്തത്? ഇത്രകാലം ഇത് നീട്ടിക്കൊണ്ടുപോയതിന്റെ പിറകിൽ ആരാണ്? ഇതിനൊക്കെ കാരണം കേരളത്തിലെ പൊതുസമൂഹത്തോട് ഇവർ മാപ്പ് പറയണ്ടേ? കേരള പൊതുസമൂഹത്തോട് പാർട്ടി നേതൃത്വം മാപ്പ് പറയണ്ടേ? പാർട്ടി നേതൃത്വം അണികളെ നിയന്ത്രിക്കേണ്ടേ? ഇങ്ങനെയുള്ള ആളുകൾക്കെതിരെ നടപടിയെടുക്കണ്ടേ? അങ്ങനെ നടപടിയെടുത്താൽ മാത്രമേ ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ വരാതിരിക്കാനുള്ള ഒരു ജാഗ്രത അവർക്ക് കാണിക്കാൻ കഴിയൂ. അപ്പൊ അതുകൊണ്ട് തങ്ങളുടെ ഗ്രൂപ്പ് ഉള്ള ആളുകളെ രക്ഷിക്കുക, തങ്ങളുടെ കൂടെയുള്ള ആളുകളെ രക്ഷിക്കുക, തങ്ങളുടെ എതിർ എതിരാളികളെ ആളുകളെ കൊടുക്കുക, ഈ രീതിയിലേക്ക് പോകുന്നതിന് പകരം അത് രാഷ്ട്രീയ പാർട്ടിയിലായാലും പൊതുരംഗത്ത് അല്ലെങ്കിൽ ഒരു പൊതുസേവകൻ എന്ന നിലയിൽ, M L A M P എന്ന നിലയിൽ പൊതുസ്ഥാനത്തിരിക്കുന്ന ആളുകൾ, ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ ഇത്തരത്തിലുള്ള കുറ്റങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ ആ പദവികളിൽ നിന്ന് നീക്കം ചെയ്യുകയാണ് വേണ്ടത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റാൻ കാണിച്ച ആർജവം അയാളെ എം എൽ എ പദവിയിൽ നിന്ന് മാറ്റാൻ കൂടി കോൺഗ്രസിന്റെ നേതൃത്വം കാണിക്കേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ ഇതിന് കൂട്ടുനിൽക്കുകയാണെന്ന് ജനങ്ങൾക്ക് പറയേണ്ടി വരും.